സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന 24.62 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് ഇന്ന് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ ക്രെഡിറ്റ് ആയി തുടങ്ങിയിട്ടുള്ളത്. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 300, 200, 500-ന്റെ ഒക്കെ കുറവുണ്ട്. ആ ഒരു തുക 4-5 ദിവസത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. ബാക്കിയുള്ളവർക്കെല്ലാം 1600 രൂപ വീതം ക്രെഡിറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് എത്തിയിട്ടില്ലെങ്കിൽ നാളെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. ട്രഷറി മുഖാന്തരം ഇന്ന് സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ തുക എത്തും എന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ നാളെ മുതൽ കയ്യിൽ പെൻഷൻ വിതരണം സജീവമാകും എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അതുപോലെ തന്നെ ഒക്ടോബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന സമൂഹ സുരക്ഷാ പെൻഷനാണ് വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ഇനി അടുത്ത മാസം നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്നത് 2 മാസത്തെ ആവാനാണ് സാധ്യത. ഡിസംബറിൽ നടക്കുന്ന പഞ്ചായത്ത് ഇലക്ഷൻ മുന്നോടിയായിട്ട് എല്ലാവർക്കും 2 മാസത്തെ പെൻഷൻ എത്തിച്ചേരുന്നതാണ്. കൂടിയ പെൻഷനാണോ അതോ നിലവിലുള്ളതുപോലെ തന്നെ 1600-ന്റെതാണോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതാണ്. എന്തായാലും ഇപ്പോൾ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ആർക്കും ഈ മാസത്തെ പെൻഷൻ ഇല്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ.